ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ആണ്. അപ്പം ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഒരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ, ഇതൊരു സൈഡിൽ നിന്നുള്ള വ്യൂ, അങ്ങനെ രണ്ട് ലുക്കിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എന്ത് ചെയ്യുക, പക്ക കണ്ടമ്പർ ലുക്കാട്ടോ, കണ്ടമ്പർ ഡിസൈൻ ചെയ്ത സാധനമാണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യുക, പ്ലാന് പരിചയപ്പെടാം. ഓക്കെ, സിറ്റ് ഔട്ട് രണ്ട് നാൽപ്പത് നൂറ്റി ഇരുപതിൽ ഒരു സിറ്റ് ഔട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ നമ്മൾ എന്ത് ചെയ്തു, ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് രണ്ട് നാൽപ്പത് രണ്ട് അൻപത്തേഴ്, എല്ലാം ഏറ്റവും മിനിമൽ സ്പേസിലാട്ടോ. കാരണം തൊള്ളായിരത്തി സ്ക്വയർ ഫീറ്റിൽ ഇത്രയും സാധനം ഉൾക്കൊള്ളിച്ച് ചെയ്യുമ്പോൾ അത്രയും മിനിമലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം രണ്ട് നാൽപ്പത് രണ്ട് അൻപത്തേഴ്, അത് എട്ട് എട്ടര സ്പേസിൽ ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എട്ട് നാലിൽ ഒരു സിറ്റ് ഔട്ട് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ എന്ത് ചെയ്തു, ഒരു പസേജിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റെയർ ഇങ്ങനെ വന്ന് ഇവിടെയാണ് സ്റ്റെയർ ലാൻഡിങ് വരിക. ഓക്കെ, ഈ ലാൻഡിങ് കയറി ഇവിടുന്ന് സ്റ്റെപ്പ് തിരിച്ച് കയറി പോകും. അപ്പോൾ ഈ സ്റ്റെപ്പ് തിരിച്ച് കയറുന്നതിൻ്റെയും ഈ ലാൻഡിങ്ങിൻ്റെയും താഴ്ഭാഗത്ത് കൂടിയാണ്, ഉള്ളിൽ കൂടിയാണ് എന്തുള്ളത്, ഈ കിച്ചണിലോട്ടുള്ള വഴിയുള്ളത്. കിച്ചൺ രണ്ട് എഴുപത് രണ്ട് അൻപത്തേഴാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഇത് സ്റ്റെപ്പ് ഇങ്ങനെ കയറി തിരിച്ച് കയറി പോകുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റിലേക്ക് ഉണ്ടാവും. അത് ലാൻഡിങ് ഇവിടെ ആകുമ്പോൾ ലാൻഡിങ്ങിന് ടോപ്പ് ഹൈറ്റിലാവും എന്തുണ്ടാവുക, ഈ സ്റ്റെപ്പ് തിരിച്ച് കയറി പോകുന്നുണ്ടാവുക. അപ്പോൾ ഇതിലിങ്ങനെ വന്ന് ഇങ്ങനെ എന്താവും, കിച്ചണിലേക്ക് വഴി കൊടുക്കും. രണ്ട് അൻപത് രണ്ട് അൻപത്തേഴാണ് കിച്ചൺ സ്പേസ് ഉള്ളത്. അത് ഈ സ്പേസാണ്. ഓക്കെ, ഇത് അടുപ്പിൻ സ്പേസ് വേറെ ഉണ്ടാവും. ഒരു നൂറ്റൻപത് എഴുപത്തഞ്ച് സ്പേസിൽ അടുപ്പിൻ സ്പേസ് വേറെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെ ബാക്കിൽ ഡൈനിങ് സ്പേസ്, ഡൈനിങ് മുന്നൂറ് രണ്ട് നാൽപ്പത് ഡൈനിങ്. അതായത് ഇങ്ങനെ പത്തും ഇങ്ങനെ രണ്ട് നാൽപ്പതും ഇങ്ങനെ പത്തും ഇങ്ങനെ എട്ടും. അത് ഈ ഡോട്ടിലേയും വരാം കേട്ടോ. ഈ പാസേജ് സ്പേസ് വേറെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ മുന്നൂറ് രണ്ട് നാൽപ്പതിൽ ഡൈനിങ് സ്പേസ്. ഇവിടെ ഒരു ബെഡ്റൂം മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപതിൽ ഒരു ബെഡ് മാസ്റ്റർ ബെഡ്റൂമും അതിന് നൂറ്റിമുപ്പത് രണ്ട് നാൽപ്പത്തേഴിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ ഒരു കോമൺ ബാത്റൂമും. ഓക്കെ, അതായത് നൂറ്റി അൻപത് ഇരുന്നൂറിൽ എന്ത് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വാഷ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ബെഡ്റൂം രണ്ട് എഴുപത് മുന്നൂറ്റി അമ്പത്. ഓക്കെ, ഒമ്പത് പതിനൊന്ന് പതിനൊന്നേക്കാൽ സ്പേസാണ് ഇതിലുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഉൾപ്പെട്ടതാണ് ഇത്രയും ഉൾപ്പെട്ടതാണ് തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റിലെ ഈ പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടംപററി ഡിസൈൻ ചെയ്തൊരു എക്സ്റ്റീരിയർ ലുക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പുതിയ വീടുമായി വീണ്ടും കാണാം. Bye bye.